السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا ونبينا ومولانا محمدا صلى الله عليه وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം രണ്ട് അവസ്ഥകൾക്കിടയിലാണ്. ഒന്ന് പ്രതീക്ഷയാണ്, മറ്റൊന്ന് ഭയമാണ്. മുഅ്മിൻ എപ്പോഴും പ്രതീക്ഷയുള്ളവനായിരിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല ഹുസ്നുദ്ദൻ, നല്ല ധാരണ വെച്ച് പുലർത്തുന്നവനാകണം. അതിനെതിരാണ് നിരാശ. ഒരു മുഅ്മിനിന് ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത ഒരു ദുർഗുണമാണ് നിരാശ. അതും നമ്മുടെ ഹൃദയത്തെ ഹൃദയത്തിൽ സംഭവിക്കുന്ന ഒരു രോഗമാണ്. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം നിരാശ പാടില്ല. സയ്യിദ്നാ യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന വലിയൊരു പാഠമാണ് നിരാശ അരുത് എന്ന വിഷയം. ആ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടമാണ് ആ സൂറത്ത്. ആ സൂറത്തിൽ അള്ളാഹു പറയുന്നത്, തന്നോളം സ്നേഹിച്ച തന്റെ മകൻ യൂസുഫ് അലൈഹിസ്സലാം നഷ്ടപ്പെടുന്നു. യൂസുഫ് നബി നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കുറെ കാലം അതിന്റെ പിന്നിൽ യാക്കൂബ് എന്ന പിതാവ് കരഞ്ഞു തീർക്കുന്നു.
പിന്നെയും കുറെ നാളുകൾക്ക് ശേഷം യാക്കൂബ് നബിക്ക് രണ്ടാമത്തെ മകനും നഷ്ടപ്പെടുന്നു. ഈ രണ്ടാമത്തെ വാർത്ത യാക്കൂബ് നബിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, താങ്കളുടെ രണ്ടാമത്തെ മകൻ രാജാവിന്റെ കൊട്ടാരത്തിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രതീക്ഷ രണ്ട്, ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് മക്കൾ, ആ രണ്ടു മക്കളും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്ന വാക്ക്, യാ ബനി യദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ് വഅഖീഹി വലാ തൈഅസൂ മിൻ റൗഹില്ലാഹ്. അല്ലയോ എന്റെ മക്കളെ, നിങ്ങൾ പോകണം. ഫതഹസ്സസൂ, നിങ്ങൾ അന്വേഷിക്കണം. മീ യൂസുഫ വ അഖീഹി, അന്ന് നഷ്ടപ്പെട്ട യൂസുഫിനെയും ഇപ്പോൾ നഷ്ടപ്പെട്ട സഹോദരൻ ബിന്യാമീനിനെയും. എത്ര വലിയ പ്രതീക്ഷയാണത്! എന്ത് ധൈര്യത്തിലാണ് എത്രയോ കാലം മുന്നേ നഷ്ടപ്പെട്ട യൂസുഫിനെ അന്വേഷിക്കണമെന്ന് ഇപ്പോഴും ഒരു പിതാവ് പറയുന്നത്. മീ യൂസുഫ വ അഖീഹി, അതിന്റെ കാരണം വലാ തൈഅസൂ മിർ റൗഹില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിരാശരാകേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ സംഭവിച്ചാലും പ്രതിസന്ധികൾ സംഭവിച്ചാലും അതിന് മീതെയാണ് അള്ളാഹുവിന്റെ കാരുണ്യം. അള്ളാഹുവിന്റെ കാരുണ്യം, അതിലുള്ള പ്രതീക്ഷ കൊണ്ടാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട യൂസുഫിനെയും ബിന്യാമീനെയും ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ പല നിലയ്ക്കുമുള്ള പ്രതിസന്ധികൾ, ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പോൾ കടങ്ങളായിരിക്കാം, സാമ്പത്തികമായ ഞെരുക്കങ്ങളായിരിക്കാം, കച്ചവടം തകർന്നതായിരിക്കാം, കുടുംബജീവിതത്തിലെ പരീക്ഷണങ്ങളായിരിക്കാം. നമ്മൾ നേരിടുന്ന പല നിലയ്ക്കുമുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളിലും ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന വലിയൊരു ഘടകം അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയില്ലെങ്കിൽ അവിടെയാണ് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇന്ന് ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അക്ഷമനാവുകയാണ്. വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, വലിയ പോസ്റ്റിലിരുന്ന ആളുകളാണ്, പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ആത്മഹത്യ ചെയ്ത് നാട് നീങ്ങുന്നത്. നമ്മൾ ഇപ്പോഴും കേട്ടു, കേരളം കണ്ട ലേക്ഷോർ ഹോസ്പിറ്റലിലെ നാൽപ്പത് ലക്ഷമൊക്കെ സാലറി വാങ്ങിച്ചു കൊണ്ടിരുന്ന ഒരു ഡോക്ടർ, പ്രശസ്തനായ കേരളത്തിന്റെ കേരളത്തിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, ഒരുപാട് രോഗികൾ അന്വേഷിച്ചു പോകുന്ന ഒരു സർജൻ, അദ്ദേഹം ഈ അടുത്താണ് ആത്മഹത്യ ചെയ്തത്. എന്താണ് കാരണമെന്ന് ആർക്കും അറിഞ്ഞൂടാ. ആളുകൾക്കൊക്കെ വലിയ ആശ്വാസമുള്ള മനുഷ്യൻ, എല്ലാ രോഗികളോടും നന്നായി പെരുമാറി പെരുമാറിയിരുന്ന ഒരു ഡോക്ടർ, എല്ലാവരുടെയും പ്രയാസങ്ങൾ കേട്ട ഒരു മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യനൊരു ജീവിതമായ ഒരു ഒരു ഘട്ടം കഴിഞ്ഞ ഭൗതികമായി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും എന്താണോ ഒരു മനുഷ്യൻ സുഖകരമായി ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ആ മനുഷ്യനുണ്ട്. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ആ ഡോക്ടറിനെ തന്റെ വീട്ടിൽ കൊണ്ടുവിട്ട് അയച്ച് തിരിച്ചു വന്ന ആൾ പോലും ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തോട് അദ്ദേഹം ഈ സൂയിസൈഡ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് സംസാരിച്ച അദ്ദേഹവുമായിട്ട് സംഭാഷണം നടത്തിയ ആൾ പോലും അത്ഭുതപ്പെട്ടു പോയി. ജീവിതത്തിൽ ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ കരുത്ത് അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ. എന്താണ് ആ മനുഷ്യന്റെ പ്രശ്നം എന്ന് ആർക്കും അറിഞ്ഞൂടാ. എന്തിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എത്രയെത്ര ആളുകൾ ഭൗതികമായി നമ്മൾ അയാൾ വിജയിച്ചു, സക്സസ് ആയി എന്ന് നമ്മൾ നമ്മൾ നിഗമനത്തിലെത്തുന്ന എത്രയോ മനുഷ്യർ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യുന്നത് അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ്. ഒരിക്കലും ഒരു മുഅ്മിനിന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നിരാശ എന്ന് പറയുന്നത്. നിരാശ പാടില്ല. ഇന്നഹു ലാ യയ്അസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സത്യനിഷേധികളായ ജനതയല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവുകയില്ല. അപ്പൊ നിരാശ കുഫ്രാണ്, നിരാശ സത്യനിഷേധമാണ്. എന്താ അതിന്റെ അർത്ഥം? ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും എന്റെ എനിക്കൊരു പരിഹാരവുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് എന്നെയാണ്. അങ്ങനെയല്ലല്ലോ. നമ്മൾ എന്നെ അല്ലാഹുമ്മ ലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ, അല്ലാഹുവേ ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും നീ എന്നെ നീ എന്നെ ഏൽപ്പിക്കരുത്, എന്നെ നീ എന്നിലേക്ക് ഏൽപ്പിക്കരുത്, എന്റെ മുഴുവൻ കാര്യങ്ങളും നീ നടത്തി തരണം. ഇതാണ് ഒരു മുഅ്മിനിന്റെ വിശ്വാസം. ആ വിശ്വാസം നമ്മൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ നിരാശയിലേക്ക് പോകുന്നത്. പൂർണ്ണമായി അള്ളാഹുവിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതീക്ഷ വെക്കണം. അത് ഏത് ദുനിയാവിന്റെ ഏത് തരത്തിലുള്ള അള്ളാഹു ഖുർആനിൽ പറയുന്ന പോലെ നബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നിങ്ങളെ വിശപ്പ് കൊണ്ട് നാം പരീക്ഷിക്കും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം, പേടി, മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പരീക്ഷണം. നാളെ എന്ത് സംഭവിക്കും, എന്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, എന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിക്കും, എന്റെ സ്ഥിതി എന്തായിരിക്കും, ഭയം, അതൊരു പരീക്ഷണമാണ്. അങ്ങനെ പരീക്ഷണം മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. മിനൽ ഖൗഫ് വൽ ജൂഅ്, വിശപ്പ്, ദാരിദ്ര്യം മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ്.
വനഖസിം മിനൽ അംവാൽ, നമ്മുടെ സമ്പത്തുകൾ കുറയും. ചിലപ്പോ നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടാവും, ചിലപ്പോ ഒന്നുമില്ലാത്ത അവസ്ഥ. വനഖസിം മിനൽ അംവാലി വൽ അൻഫുസ്, ശാരീരികമായ രോഗങ്ങൾ. എപ്പോഴും നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കൂല. രോഗം, ഉന്മേഷം, ആര പിന്നെ ആരോഗ്യം, ഇതെല്ലാം ജീവിതത്തിന്റെ മാറി മാറി വരുന്ന അവസ്ഥകളാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് സംഭവിക്കാതെ മനുഷ്യ ജീവിതം ഇല്ല. ഒരു സന്തോഷ സമയത്തും ഒരു സങ്കടത്തിന്റെ സമയത്തും മനുഷ്യന് വായിക്കാൻ കഴിയുന്ന ഒരു ആപ്തവാക്യം എന്താണ്? ഈ സമയവും കടന്നു പോകുമെന്നതാണ്. ജീവിതത്തിൽ എത്ര വലിയ സന്തോഷത്തിൽ നമ്മൾ നിൽക്കുന്നവനാകട്ടെ, നമ്മുടെ മുന്നിൽ ഓർമ്മ വേണം, ഈ സമയം കടന്നു പോകും. ജീവിതത്തിൽ എത്രയോ സങ്കടങ്ങളിൽ നിൽക്കുന്ന ആളുകളാകട്ടെ, അവർക്കും തോന്നും ഈ സമയവും കടന്നു പോകും. ഒന്നും ജീവിതത്തിന്റെ ഒരു അവസ്ഥയും ശാശ്വതമല്ല. അത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ അവന്റെ കാരുണ്യത്തിൽ നാം പ്രതീക്ഷയുള്ളവരാവുക, നിരാശരാകുക. അതുപോലെ നിരാശ സംഭവിക്കുന്ന രണ്ടാമത്തെ വഴിയാണ്, രണ്ടാമത്തെ കാരണമാണ് മനുഷ്യൻ പാപങ്ങളുടെ പേരിൽ ജീവിതത്തിൽ തിന്മകളിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യർ. എത്ര ചില ആളുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും പിഴച്ച്, ഇനി എന്തിനാ, ഞാനിനി നരകത്തിൽ തന്നെയാണ്, ഇനി ഞാൻ എന്തിനാ നിസ്കരിക്കുന്നത്, പാടില്ല അത് പറയാം. ഞാൻ എന്തിനാണ് നന്നാവുന്നത്, ഞാൻ എന്തായാലും നന്നാവൂല എന്നാ എന്റെ വാപ്പ പറയുന്നത്, എന്റെ ഉമ്മ പറയുന്നത്, എന്റെ ഭർത്താവ് പറയുന്നത്, എന്റെ ഭാര്യ പറയുന്നത്, എന്റെ സഹോദരങ്ങൾ പറയുന്നത്, എന്റെ നാട്ടുകാർ പറയുന്നത്, അവൻ നശിച്ചവനാണെന്നാ പറയുന്നത്. പിന്നെ ഞാൻ എന്തിനാ നന്നാവുന്നത്? ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളുടെ പേരിലും നിരാശ സംഭവിക്കാൻ പാടില്ല, കുറ്റകൃത്യങ്ങളുടെ പേരിലും നിരാശ സംഭവിക്കാൻ പാടില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, മുഴുവൻ മനുഷ്യരും നമ്മളെ തള്ളിക്കളഞ്ഞാലും മുഴുവൻ മനുഷ്യരും നമ്മളെ നിരാശരാക്കിയാലും അതിനു മീതെയും അള്ളാഹുവിന്റെ വിളിയുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. ഖുൽ നബി അങ്ങ് പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച എന്റെ അടിമകളെ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച എന്റെ അടിമകളെ, എന്റെ അടിമകളെ എന്ന് അള്ളാഹു വിളിക്കുന്നത് നിസ്കരിക്കുന്നവരെ മാത്രമല്ല, നോമ്പെടുക്കുന്നവരെ മാത്രമല്ല, പിന്നെ ആരെയാണ്? കുറ്റകൃത്യങ്ങളിൽ കഴിഞ്ഞുപോയ എന്റെ പ്രിയപ്പെട്ട ദാസന്മാരെ. അത് ഒരു വിളിയാണ്, അള്ളാഹ് വിളിക്കുകയാണ്. ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിങ്ങൾ നിരാശരാകണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ തിന്മകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുന്നതാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു തആല പാപങ്ങൾ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാകുന്നു. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളുടെ പേരിലാണ് ഒരു മനുഷ്യന് നിരാശ സംഭവിക്കുന്നത്. ഒന്ന്, ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗം, കടം, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ, ഇതിന്റെ പേരിൽ നമ്മളിൽ സംഭവിക്കുന്ന നിരാശ. രണ്ട്, നാം ചെയ്തു പോയ അക്രമങ്ങൾ, കുറ്റകൃത്യങ്ങൾ, അത് അള്ളാഹുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാണെങ്കിൽ അത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും ഖേദിക്കുകയും ചെയ്യുന്നതിലൂടെ അത് പരിഹരിക്കപ്പെടുന്നു. സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കൊടുക്കൽ വാങ്ങലുകളിൽ, ഇടപാടുകളിൽ, പെരുമാറ്റങ്ങളിൽ നാം സംഭവിച്ചു പോയ വീഴ്ചകളാണെങ്കിൽ അത് അവരെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കുന്നതിലൂടെ അതും പരിഹരിക്കപ്പെടുന്നു. അങ്ങനെ പരിഹാരമില്ലാത്തൊരു പ്രശ്നമില്ല. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി. റസൂലുള്ളാഹി തങ്ങളുടെ ദുആയാണ്, അല്ലാഹുവേ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബി, നിന്റെ നിന്റെ മാപ്പ് എന്റെ പാപങ്ങളെക്കാളും വിശാലാണ്. ജീവിതത്തിൽ എത്ര കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ആ കുറ്റകൃത്യങ്ങളെക്കാളും വലുതാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള മാപ്പ്, അവന്റെ പൊരുത്തം. വറഹ്മതുക അർജാ ഇൻദി മിൻ അമലി, അള്ളാഹുവെ നിന്റെ കാരുണ്യമാണ് എന്റെ കർമ്മങ്ങളെക്കാളും എനിക്ക് ഏറ്റവും പ്രതീക്ഷ. ഞാൻ നിസ്കരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ നോമ്പെടുത്തു, തറാവീഹ് നിസ്കരിച്ചു, അതിനേക്കാളെല്ലാം അപ്പുറം നിന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ, നിന്റെ തൃപ്തിക്ക് അർഹനാവുകയുള്ളൂ. ഇതാണ് ഒരു മുഅ്മിൻ രണ്ട് അവസ്ഥകളിലാണ് അവന്റെ ഈമാൻ. ഒന്ന് പ്രതീക്ഷയാണ്, മറ്റൊന്ന് ഭയമാണ്. നരകത്തിൽ പ്രവേശിക്കുമോ എന്ന ഭയത്തിന്റെയും സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള പ്രത്യാശയുടെ രണ്ട് അവസ്ഥകൾക്കിടയിൽ ഇവിടെ ഒരു മുഅ്മിനിന് ഒരർത്ഥത്തിലും നിരാശ സംഭവം അൽ യഅ്സു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുമുള്ള നിരാശ അത് കുഫ്രാണ് എന്ന് പരിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തി, ഹദീസുകളെ അടിസ്ഥാനപ്പെടുത്തി, മുൻഗാമികളുടെ ചരിത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉലമാക്കൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അള്ളാഹുമായുള്ള മുഖറബീങ്ങളിൽ, സാബിഖീങ്ങളിൽ, അവന്റെ ഔലിയാക്കളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിന്റെ വ്രതാനുഷ്ഠാനങ്ങൾ, തറാവീഹുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന സ്വദഖകൾ, നല്ല പ്രവർത്തികളുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, കടങ്ങൾ, രോഗങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കുമൊക്കെ അള്ളാഹു തആല ആജിലായ കാമിലായ ശിഫാ നസീബാക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.